നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിന്റെ നിലപാടിനെ ശരിവയ്ക്കുന്ന മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ജീവിക്കാനുള്ള അവകാശം ഇസ്രായേലിനുണ്ട്. ഇസ്രായേലിന്റെ രൂപീകരണത്തെക്കുറിച്ചുള്ള തർക്കങ്ങളൊക്കെ മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെ അംഗീകരിച്ച് അവരുമായി നയതന്ത്ര ബന്ധത്തിനിറങ്ങിയത്. അതേസമയം ഫലസ്തീൻ ജനതയ്ക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് അവരുടേതായ ഒരു രാജ്യം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഫലസ്തീൻ വിഷയത്തിൽ ഡ്യുവൽ സ്റ്റേറ്റ് സൊല്യൂഷനിൽ എന്നെ പോലൊരു മാധ്യമ പ്രവർത്തകൻ വിശ്വസിക്കുന്നത്. ഇസ്രയേലിനെ പോലൊരു ശക്തമായ രാജ്യത്തിന് ഹമാസിനെ പോലെ ഒളിജീവിതം നടത്തി പോരാട്ടം നടത്തുന്ന ഒരു ഭീകരവാദ സംഘടനയെ തകർക്കാൻ ഒരു പ്രയാസവും ഇല്ല എന്നാണ് എന്നെ പോലെയുള്ളവർ കരുതിയത്. എന്നാൽ യുദ്ധം മൂന്നാം മാസത്തിന്റെ ഒരാഴ്ച കൂടി പിന്നിടുമ്പോൾ ഇസ്രയേൽ കിതയ്ക്കുന്ന കാഴ്ച ഒരു സത്യമാണ്. ഇസ്രയേലിന്റെ മുന്നേറ്റത്തിന്റെ, ഹമാസിന്റെ തകർച്ചയുടെ വാർത്തകളും വിവരങ്ങളും അറിയാനാണ് പ്രേക്ഷകർക്ക് ഇഷ്ടമെന്ന് എനിക്കറിയാം. എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്രയേലിന് കാലിടറുകയാണ്, ലക്ഷ്യബോധമില്ലാതെ മുമ്പോട്ട് കുതിക്കുകയാണ്. ഇസ്രയേൽ സേനാംഗങ്ങളിൽ ഏതാണ്ട് 120 പേർ ഇതിനോടകം ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹമാസ് ഭീകരവാദികൾ ടണലിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോഴും എങ്ങനെയാണ് ഇസ്രയേൽ സേനാംഗങ്ങൾ ടണലിന് പുറത്ത് കൊല്ലപ്പെടുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പറയുന്ന വാദങ്ങൾ എല്ലാം ശരിയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. 120ഓളം ഇസ്രായേൽ സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. തടവിലാക്കപ്പെട്ട നിരവധി ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെടുന്നു. ഇസ്രായേൽ ആവട്ടെ പകവീട്ടുന്നത് ഫലസ്തീനിലെ സാധാരണ മനുഷ്യരുടെ പുറത്താണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഭൂരിപക്ഷം പേരും നിരപരാധികളായ ഫലസ്തീനികളാണ്. ഫലസ്തീനികളുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കാൻ അധികകാലം ലോകത്തിന് കഴിയില്ല. ഇതുവരെ 18,787 പേരാണ് ഫലസ്തീനികളായി കൊല്ലപ്പെട്ടത്. അവരിൽ എത്ര പേർ ഹമാസ് തീവ്രവാദികളാണ്, എത്ര പേർ സാധാരണ മനുഷ്യരാണ് എന്ന് പറയാൻ ഇസ്രയേലിന് പോലും സാധിച്ചിട്ടില്ല. ഒരു കാര്യം തീർച്ചയാണ്, കുറഞ്ഞത് 80-90% നിരപരാധികളായ മനുഷ്യരാണ്. ലോകത്ത് മറ്റൊരു യുദ്ധത്തിലും ഇങ്ങനെ നിരപരാധികൾ തുടർച്ചയായി കൊല്ലപ്പെടുകയില്ല. ഈ അടുത്ത കാലത്ത് ഒരു യുദ്ധത്തിലും ഇത്രയധികം നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഹമാസിനോട് എതിർപ്പുള്ളവർ, ഇസ്രായേലിന്റെ വിധിയിൽ ആശങ്കപ്പെടുന്നവർ പോലും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നു. നിരപരാധികളെ മനുഷ്യരെ കൊന്നു തള്ളി എത്ര കാലം നിങ്ങൾക്കിങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന്. ഇസ്രായേൽ പോലും പറയുന്നത് യുദ്ധം എന്ന് അവസാനിക്കുമെന്ന് ഉറപ്പില്ലെന്ന്. നീണ്ട കാലത്തെ പദ്ധതിയാണ് ഹമാസിനെ തുടച്ചു നീക്കുക എന്ന്. ഹമാസിനെ തുടച്ചു നീക്കണം എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്നാൽ ഫലസ്തീൻ ജനതയെ കൊന്നുതള്ളിയാണോ ഈ തുടച്ചു നീക്കൽ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇസ്രായേൽ മനസ്സിലാക്കേണ്ടത് നിരപരാധിയായ ഒരു ഫലസ്തീനി കൊല്ലപ്പെടുമ്പോൾ 100 ഹമാസ് പോരാളികൾ ജനിക്കുകയാണ് എന്നതാണ്. അവരെ നമുക്ക് ഭീകരവാദികൾ എന്ന് വിളിക്കാം. പക്ഷേ ഒരു ഫലസ്തീനി ജനതയുടെ ജീവന് 100 ഹമാസ് ഭീകരവാദികളെങ്കിൽ അങ്ങനെ ആവട്ടെ, അവർ ജനിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാതിരിക്കരുത്. 92% ഫലസ്തീനികളും ഇപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നു.
ഈ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് 50% പോലും തികയ്ക്കാൻ കഴിയുമായിരുന്നില്ല. അതിനിടയിലാണ് ഹമാസ് തടവിലാക്കിയിരിക്കുന്ന ഇസ്രയേലി പൗരന്മാർ കൊല്ലപ്പെടുന്നു വാർത്ത പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഷുജയ്യയിലെ ഏറ്റുമുട്ടലിൽ 3 തടവുകാർ കൊല്ലപ്പെട്ടിരുന്നു. ആ തടവുകാരുടെ ബന്ധുക്കൾ മാത്രമല്ല, നിലവിൽ തടവിലാക്കപ്പെട്ടവരുടെ മുഴുവൻ ബന്ധുക്കൾ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. ഇന്നലെ ടെല്ലവീവിൽ പടുകൂറ്റൻ പ്രകടനമാണ് തടവുകാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇസ്രയേലി പൗരന്മാർ നടത്തിയത്. തടവിലാക്കപ്പെട്ടവരുടെ ആയിരക്കണക്കിന് ബന്ധുക്കൾ ടെല്ലവീവിൽ തടിച്ചുകൂടി യുദ്ധം അവസാനിപ്പിക്കുക, ഞങ്ങളുടെ ഉറ്റവരെ തിരിച്ചു തരിക, യുദ്ധമല്ല കൊലയല്ല, തടവിലാക്കപ്പെട്ടവരുടെ മോചനമാണ് പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തി. ഓർക്കുക, ഇസ്രയേലിലാണ് ഈ പ്രകടനം നടന്നത്. ഇസ്രയേൽ ജനത ഒറ്റക്കെട്ടാണ് ഹമാസിനെ തുടച്ചു നീക്കുന്ന കാര്യത്തിൽ. എന്നാൽ അതിൽ ഒരു മുന്നേറ്റവും നടത്താതെ ഇസ്രായേൽ സേനാംഗങ്ങൾ തുടർച്ചയായി കൊല്ലപ്പെടുമ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥത ഇസ്രായേലിലും ഉണ്ടാവുന്നു. അമേരിക്കൻ പ്രസിഡന്റ് പോലും അതിനെ തള്ളിപ്പറയുന്നു. ഇസ്രായേലിനൊപ്പം നിന്നിരുന്ന ബ്രിട്ടനും ജർമ്മനിയും സംയുക്തമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിട്ടുണ്ട്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഇപ്പോഴത്തെ വിദേശകാര്യ സെക്രട്ടറിയുമായ ഡേവിഡ് കാമറോണും ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നാലീന ബിയോർബോക്കും സംയുക്തമായി സൺഡേ ടൈംസിൽ ഒരു ലേഖനം എഴുതിയിരിക്കുന്നു. സസ്റ്റൈനബിൾ സീസ് ഫയർ എന്നാണ് അവരുടെ ലക്ഷ്യം. ഉടനടി യുദ്ധം നിർത്തുക പ്രയാസമാണെങ്കിലും ദീർഘകാലത്തേക്ക് എല്ലാ ജനതയ്ക്കും ഗുണകരമായ തരത്തിൽ യുദ്ധം നിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇവർ ലേഖനം എഴുതിയിരിക്കുന്നത്. ബ്രിട്ടൻ ദീർഘകാലമായി തുടരുന്ന നിലപാടിന് വിരുദ്ധമാണ് ഡേവിഡ് കാമറോണിന്റെ ഈ നിലപാടെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. അതിനിടയിൽ ഗാസയിലെ കത്തോലിക്ക പള്ളിയിൽ അഭയം പ്രാപിച്ച ഒരു കത്തോലിക്ക സ്ത്രീയെയും മകളെയും ഇസ്രായേൽ സേന വെടിവെച്ചു കൊന്നത് കത്തോലിക്ക ലോകത്ത് കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. വീട്ടമ്മയായ നാസിദയും മകൾ സമറുമാണ് കൊല്ലപ്പെട്ടത്. അവർ പള്ളിയിലേക്ക് നടന്നു കയറുമ്പോൾ അവരെ വെടിവെച്ചു എന്ന് ജെറുസലേം പാത്രിയർക്കീസ് പ്രതിഷേധത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്. ക്രൈസ്തവ ലോകത്തും അതിശക്തമായ പ്രതിഷേധം ഇസ്രായേലിനെതിരെ ഉയരുകയാണ്. പോപ്പ് ഫ്രാൻസിസ് ഇത് പട്ടാപ്പകൽ നടക്കുന്ന കൂട്ടക്കൊലയാണ് എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചിരുന്നു. അതേസമയം ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇസ്രായേൽ ഗാസയെ തച്ചുടച്ച് മുമ്പോട്ട് പോകുന്നു. ഇന്നലെയും ഇന്നും ബോംബാക്രമണം തുടരുകയാണ്. ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് മരിച്ച തടവുകാർ തന്റെ ഹൃദയം തകർത്തു എന്ന് സമ്മതിച്ച പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പക്ഷേ യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യമല്ലെന്നും ഇത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും പറഞ്ഞ് ന്യായീകരിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഇതുവരെയുള്ള പിടിവാശി ഉപേക്ഷിച്ച് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള സഖ്യകക്ഷികളുടെ സമ്മർദ്ദം ശക്തമായതോടെ, ഹമാസ് തടവിലാക്കിയവർ ഇസ്രായേൽ സേനയാൽ കൊല്ലപ്പെടാൻ തുടങ്ങിയതോടെ, ഇസ്രായേൽ ജനതയ്ക്കിടയിൽ പോലും എതിർപ്പുണ്ടായതോടെ ഇതുവരെയുള്ള നിലപാട് മാറ്റി ഖത്തറിന്റെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി ഇസ്രായേൽ തന്നെ രംഗത്തെത്തി. ഖത്തറിനോടുള്ള ഇസ്രായേലിന്റെ സമീപനം ഒട്ടും അനുഭാവപൂർവമായിരുന്നില്ല ഇതുവരെ. ഇസ്രായേൽ ഭരണാധികാരികൾ ആരും ഖത്തർ സന്ദർശിക്കാറില്ല.
ഖത്തർ ഹമാസിനെ സംരക്ഷിക്കുന്നു, അതുകൊണ്ട് തന്നെ ഖത്തറിനെ ശത്രു രാജ്യമായി കരുതുകയാണ് ഇസ്രായേലിന്റെ രീതി. 7 ദിവസം നീണ്ട വെടിനിർത്തൽ ഇടയ്ക്ക് വെച്ച് നിർത്തി ഇസ്രായേൽ യുദ്ധമുഖത്തേക്ക് പോയപ്പോൾ എല്ലാ ചർച്ചയും അവസാനിച്ചിരുന്നു. ഖത്തർ മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചെങ്കിലും ഇസ്രായേൽ വഴങ്ങിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഖത്തറിന്റെ സഹായം തേടി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേലും. ഇതുവരെ ചർച്ചയ്ക്കില്ലെന്ന് പറഞ്ഞ ഇസ്രായേൽ ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമത്തിന് ഇപ്പോൾ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മൊസാദിന്റെ തലവനായ ഡേവിഡ് ബെർണിയ കഴിഞ്ഞ ദിവസം യൂറോപ്പിലെത്തിയ ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തി. പതിവില്ലാത്തതാണ് ഈ കൂടിക്കാഴ്ച. ഖത്തർ പ്രധാനമന്ത്രിയോടെ എങ്ങനെയെങ്കിലും വീണ്ടും മധ്യസ്ഥത വഹിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടത് ചെയ്യണമെന്നും താൽക്കാലിക വെടിനിർത്തലിനോട് സഹകരിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള ഇസ്രായേലിന്റെ നിലപാടിൽ നിന്നും വ്യത്യസ്തമായ നിലപാടാണിത്. ഖത്തറിന്റെ സഹായത്തോടുകൂടി താൽക്കാലിക വെടിനിർത്തൽ വീണ്ടും പ്രഖ്യാപിച്ച് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിലേക്ക് നീങ്ങാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. ഹമാസിനെ തുടച്ചു നീക്കുക എന്നത് ഇസ്രായേലിന്റെ ദൃഢപ്രതിജ്ഞയാണെങ്കിലും അത് സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഇസ്രായേൽ വഴങ്ങുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഖത്തർ ഉടനടി മധ്യസ്ഥതയ്ക്ക് ഒരുങ്ങുമോ എന്ന് നിശ്ചയമില്ല. അങ്ങനെ വന്നാൽ ഏറെ വൈകാതെ മറ്റൊരു വെടിനിർത്തൽ കൂടി ഉണ്ടായെന്ന് വരാം. അതിനിടയിൽ ആശുപത്രികളെ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ സേന നടത്തുന്ന ആക്രമണത്തിനെതിരെ ലോകാരോഗ്യ സംഘടനയും ഐക്യരാഷ്ട്രസഭയും വീണ്ടും എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നോർത്ത് ഗാസയിലെ കമൽ അഡ്വാൻ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ സേനയുടെ ആക്രമണമുണ്ടായതാണ് എതിർപ്പിന് കാരണം.